ഡേയ്, നീ എന്ത് ചെയ്യണ്?
കണ്ണാണോ കുളിക്കാൻ പോണു.
ഈ അഴുക്ക വെള്ളത്തിലോ?
പിന്നെ വെള്ളത്തിലല്ലാതെ പിന്നെ എവിടെ കുളിക്കണേ?
നീ പത്രം വായിക്കുകയും TV കാണുകയൊന്നുമില്ലേ?
ഈ കുളിക്കണേ പത്രം വായിക്കാൻ TV കാണാൻ വേണം.
എല്ലായിടും മസ്തിഷ്ക ജ്വരമൊക്കെയാണ്.
ആ നടക്കട്ടെ,
എന്നാ നീ കുളിച്ചു പാട്.
ഞാൻ കുളിക്കാൻ തന്നെ പോണേ.
ജലാശയങ്ങളിൽ, പ്രത്യേകിച്ച് കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ, മറ്റുള്ള വെജിറ്റേഷൻസ് മൂടിയ ജലാശയങ്ങളിലെല്ലാം മുങ്ങിക്കുളിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. ഈവൺ നമ്മളുടെ ആർട്ടിഫിഷ്യലായിട്ടുള്ള വെള്ളത്തിലും അതേപോലെ തന്നെ പൈപ്പിലെ വെള്ളത്തിലുമെല്ലാം ഇത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ എടുക്കുന്ന വെള്ളം സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇതിൽ നിന്നുള്ളൊരു രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ ആരെങ്കിലും ഇതുപോലുള്ള ജലാശയങ്ങളിൽ ഇറങ്ങാനിടയായിട്ടുണ്ട്, കുളിക്കാനിടയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക.
എന്തടേ ഈ വെള്ളത്തിൽ കുളിക്കണില്ലേ? എന്ത്?
വീട്ടിൽ പോയി കുളിക്കാം.